Welcome to Koya calling.
Hello, ആരാണ്?
ആ, വിളിച്ചിരുന്നു. ഇത് Arif Hussain Theruvath, Koya calling.
ആ ആ, വിളിച്ചിരുന്നു.
ആ യെസ്. ആര്?
ഞാനേ ഞാൻ വെറുതെ നിങ്ങളെ നമ്പർ കണ്ടപ്പോ ഒന്ന് അടിച്ചു നോക്കിയതാണ്.
ആ ആ അടിച്ചു നോക്കി, കിട്ടി. എന്താ ശരി, അത് നിങ്ങളാണ് വിളിച്ചേ?
ആ, എൻ്റെ ഒരു ആ ഞാനാ വിളിച്ചത്.
ശരി ശരി.
മോൻ്റെ വിശ്വാസിയല്ല, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്.
വിശ്വാസിയാ? വിശ്വാസിയല്ല.
ഞാൻ
ശരി, ശരിയാണ്. ഇപ്പോൾ വിശ്വാസികളല്ലാത്തവർ മാത്രമേ വിളിക്കുന്നുള്ളൂ.
നിങ്ങൾ മറ്റേ നിങ്ങളെ മ-
എന്താണ് വിളിച്ച വിശേഷം പറയൂ.
ആ ഒന്നല്ല, ഞാൻ എൻ്റെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാച്ചിട്ട് വിളിച്ചതാണ്.
ആ ആ ശരി. സാധാരണ നമ്മൾ അതിനൊന്നും കൊള്ളൂല എന്നാണല്ലോ നാട്ടുകാർ പറയണത്. ലിയാക്കത്തിന് വിളിച്ചാലേ കാര്യം നടക്കുള്ളൂ എന്നാണല്ലോ പറയണത്.
അല്ല, അങ്ങനെയല്ല, ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടപ്പോഴേ വിളിക്കാൻ തോന്നിയതാണ്.
ആ ആ വിളിക്കാൻ തോന്നി. ഓ ആ ശരി, കൊള്ളൂ കൊള്ളാലോ. അപ്പം ഞാൻ സംഭവമാണല്ലേ?
പിന്നെ ആ സംഭവം എന്ന് പറഞ്ഞാല് അല്ല, ഞാനെന്താ വെച്ചാലേ, അനുഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ എൻ്റെ പഴയ വെളിച്ചെണ്ണ കഥ പറയലുണ്ടല്ലോ.
പറയൂ, നിങ്ങൾ അനുഭവം പറയൂ.
അപ്പൊ ഞാൻ അതിന്റെ ഒരു അനുഭവസ്ഥനാണ് തന്നെ. അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ പങ്കുവെക്കാച്ചിട്ട് പറഞ്ഞതാണ്. ഒന്ന്,
ആ ശരി. ആ ഇപ്പം എത്ര വയസ്സ് നിങ്ങൾക്കപ്പോൾ?
എനിക്കിപ്പോ അൻപത്തെട്ട് വയസ്സായി.
ആ
അപ്പൊ എന്റെ കുട്ടിക്കാലത്ത് ഒരു എൺപതുകള് തുടക്കത്തിലാണ് സംഭവം. അപ്പൊ അത് പിന്നെ പേര് ഇതിൽ പറയരുതിട്ടില്ല, കാരണം നമ്മളത് വിശ്വാസമില്ല എന്നുള്ള അങ്ങനെ ആൾക്കാരെ പരസ്യ പരസ്യമായിട്ട് പറയാത്ത ആളാണ്.
ഓ അത് ശരി.
കാരണം ഇപ്പൊ നമ്മളെന്താന്ന് വെച്ചാൽ നമുക്കത്ര വിദ്യാഭ്യാസം കുറവുള്ള ആളാണ്. പിന്നെ ചെറുപ്പം മുതലേ എനിക്ക് വിശ്വാസമല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ മദ്രസയിൽ അധികം പഠിച്ചിട്ട് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അന്ന് മുതലേ എനിക്ക് എന്താ വെച്ചാൽ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവം ഇങ്ങനെ ഒരു അള്ളാഹു ഇല്ല എന്നുള്ള വിശ്വാസം എനിക്ക് ചെറുപ്പം മുതലേ എനിക്കുണ്ട് സംഗതി.
ആ ശരി.
കാരണം ഈ സൃഷ്ടിച്ചൊന്നും മൂപ്പരാവാൻ സാധ്യതയില്ല, അങ്ങനെ സംഭവം ഇല്ല എന്നുള്ള എനിക്കെന്തോ എൻ്റെ എൻ്റെ മനസ്സിന് തോന്നിയതാണ് ചെറുപ്പം മുതലേ.
അത് ശരി.
എന്നാലും ഞാൻ പള്ളിക്ക് പോകലുണ്ടോ ചോദിച്ചാൽ ചില ചില ദിവസങ്ങളിലൊക്കെ പോകാറുണ്ട്. സ്ഥിരമായിട്ട് പള്ളി പോകലൊന്നുമില്ല. ഇപ്പൊ ഒരു അഞ്ചാറ് വർഷം തീരെ പോകലില്ല.
ആ
പിന്നെ എന്നാലും ഇതേമാതിരി നമ്മളെ കല്യാണങ്ങൾ ഉണ്ടാകുമ്പോൾ നിക്കാഹൊക്കെ പള്ളിയിൽ വെച്ചാണെങ്കിൽ പോവും. പക്ഷെ നിസ്കരിക്കലൊന്നുമില്ല. എന്നാലും പോയി പോരില്ല, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യലുണ്ട്. എന്നാലും മരിച്ചാൽ പോകലുണ്ട്, നിസ്കരിക്കലുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്.
ഇപ്പോഴും അതൊക്കെ തന്നെ.
ആ അതൊക്കെ തന്നെയാണ്. അങ്ങനെ സ്ഥിരമായിട്ട് പോകലൊന്നുമില്ല.
ആ ശരി.
പിന്നെ ഇതുപോലെ എനിക്ക് ഞാൻ ഈ തൊണ്ണൂറ്റി രണ്ടിലേ ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ചു കാലം സൗദി അറേബ്യയിൽ കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അതിൽ ഞങ്ങൾ പല നാട്ടിലെ ആളുകളൊക്കെ.
ആ
അപ്പൊ അങ്ങനെ നമ്മളൊരു ഒരു ഒരു കൂട്ടുകാരൻ്റെ വർത്തമാനം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അള്ളാഹു എന്ന് പറഞ്ഞ സംഭവം ഇല്ല എന്ന് വെറുതെ അവനോട് പറഞ്ഞു പോയി തന്നെ.
ആ
അപ്പൊ അത് പറഞ്ഞു പോയതിനു ശേഷം പിന്നെ ഞാൻ അങ്ങനെ വർത്തമാനം പറഞ്ഞ ഉച്ചയ്ക്ക് ശേഷം ചോറ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ജോലി ഞാൻ ജോലിക്ക് പോയി. ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോ എൻ്റെ പെട്ടിയും ബാഗൊക്കെ എൻ്റെ എൻ്റെ വീടിന് റൂമിന്റെ പുറത്തിരിക്കുന്നുണ്ട്.
അള്ളാഹുവിന് വിശ്വാസമില്ല എന്ന് പറഞ്ഞേന്.
ആ വിശ്വാസമില്ലാന്ന് പറഞ്ഞ കാരണം എന്ന് പറഞ്ഞു.
പടച്ചോനെടുത്തിട്ടതാ?
ആ ഞാൻ പടച്ചോനെടുത്തിട്ടപ്പോ അങ്ങനെ സംഭവം ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് എന്താ വെച്ചാ പള്ളിക്ക് ഭാഗത്ത് വെച്ചു എന്നോട് അവിടുന്ന്.
പടച്ചോനാ?
അല്ലേ പടച്ചോനല്ല പറഞ്ഞത്, എന്നോട് അവിടുത്തെ ഒരു കൂട്ടുകാരൻ ചോദിച്ചതാണെന്ന്.
ആ കൂട്ടുകാരനാ. അങ്ങനെ ഞാൻ വിചാരിച്ചു പടച്ചോനിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞപ്പോൾ പടച്ചോൻ്റെ ദേഷ്യം വന്ന് പടച്ചോൻ പെട്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടാന്ന്.
അല്ല പ അല്ല അല്ലല്ല അല്ല പടച്ചോനല്ല. അപ്പൊ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അതൊന്നും ഇല്ല ചങ്ങായി, പടച്ചോനൊന്നുമില്ല, വെറുതെ അതൊക്കെ നമ്മളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ പടച്ചോൻ എന്നെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയാണെന്ന് പറഞ്ഞു ഞാൻ.
ആ
അത് പറഞ്ഞതിന് കാരണം അവൻ ആടെ റൂമിലുള്ള വേറെ ആളുകൾ ആളുകളോടൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ വന്നിട്ട് പിന്നെ പിന്നെ അങ്ങനെ എൻ്റെ സാധനം കണ്ട പുറത്തിരിക്കണമെങ്കിൽ ഇവിടുന്ന് പോയിക്കോ, റൂമിൽ നിൽക്കണ്ട പറഞ്ഞിട്ട്.
ഓ, അപ്പടിയാ.
അപ്പൊ അതിൽ കുറച്ച് പ്രായമുള്ള ഒരാള്, ആളെ പേര് പേര് എനിക്ക് ഓർമ്മയില്ല, പത്തൊമ്പത് വർഷം മുമ്പാണ്.
ആ ഹാ.
അപ്പൊ ഒരു നിലമ്പൂരോടുള്ള ഒരു കാക്ക, അയാൾ പറഞ്ഞു, നിങ്ങളെ നോക്കണ്ട, ഓനെ ഓൻ്റെ വേറെയുള്ള കാര്യങ്ങളിലൊക്കെ ഓക്കെയാണ്, അപ്പൊ നമുക്ക് ആരും ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളൊക്കെ എല്ലാവർക്കും എന്നിട്ട് ഈ റൂമിൽ എല്ലാവരും ബഹുമാനിക്കണ്ടി, നല്ല കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്ത ഒരാളാണ്, അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം, ഉം.
അയാളുടെ പെട്ടി സാധനം എടുത്തുകൊണ്ട് ഉള്ളിൽ തന്നെ വെച്ചു.
ഓ ഓ ഓ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മതമില്ലാതെയും നിങ്ങൾ നല്ല മനുഷ്യനാണെന്ന് സമ്മതിച്ചു അവർ?
അങ്ങനെ പിന്നെ അവിടുത്തെ സമ്മതിച്ചു, അവർ അവർ സമ്മതിച്ചു. പക്ഷെ അവർ പറഞ്ഞു പിന്നെ എൻ്റെ ഈ പ്രവൃത്തി കൊണ്ടാണ് പിന്നെ ഇപ്പൊ ഞങ്ങൾ എന്നെ നിർത്തിയത് പറഞ്ഞിട്ട് അവർ പിന്നെ എന്നെ റൂമിൽ തന്നെ പിന്നെ എന്നെ തിരിച്ചു വിളിച്ചു.
ആ. ഉം.
അങ്ങനെ ആ റൂമിൽ ഒരു രണ്ട് വർഷത്തോളം പിന്നെ ആ റൂമിൽ പിന്നെ താമസിച്ചു. പക്ഷെ ഞാൻ പള്ളിക്കൊന്നും പോയിട്ടുണ്ടായില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ ഉള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രം വിളിച്ചതാണ് സംഗതി.
ആ ശരി. ഓ ഓ.
അപ്പൊ അങ്ങനത്തെ നിങ്ങൾ പിന്നെ നിങ്ങൾ പിന്നെ വീഡിയോയിൽ നിങ്ങൾ ഭയങ്കര വിശ്വാസമായിരുന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. പക്ഷെ എനിക്കെന്തോ സംഗതി ചെറുപ്പം മുതൽ എനിക്ക് ഇതിൽ വിശ്വാസം ഉണ്ടായിട്ടില്ല.
ആ. ഓ ഓ ഓ.
എൻ്റെ പേര് ആൾക്കാർ പറയാൻ എനിക്ക്
അത് നമ്മളുടെ ആ ഒരു കാലഘട്ടത്തിൻ്റെയാണ്. ഇപ്പം ഞങ്ങൾ ഇപ്പം ഞാനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോൾ എന്നെ ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന ആൾ ഇന്ന് എൻ്റെ വാട്സപ്പിലെ ഒരു ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് എനിക്കിന്നിപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ ആ
ആളിപ്പോൾ അറബി മാത്രമേ പറയുള്ളൂ, ആ ലെവലാണ്.
ആ ആ ആ
ഓക്കെ, ആളിപ്പോഴും വലിയ വിശ്വാസിയാണ്. ആൾ നാട്ടിലേക്ക് പോലും വരാറില്ല എന്നാണ് കേൾക്കുന്നത്.
ആ
ആൾ ആളവിടെ സൗദിയിൽ കുടിയിരിക്കുകയാണ്.
ആ ആ
ആ ലെവലിലേക്ക് ആയിപ്പോയി ആൾ. പക്ഷെ നമ്മളതിൽ നിന്ന് പുറത്ത് കടങ്ങി കടന്നു.
ആ
എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ആൾ നല്ലൊരു ചിത്രകാരനായിരുന്നു. നന്നായിട്ട് വരയ്ക്കും.
ആ
ഞങ്ങൾ സ്കൂളിൽ വലിയ ഈ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ ഇവൻ പോയാൽ വരച്ചാൽ കിട്ടും സമ്മാനം, അങ്ങനത്തെ വരയാണ്.
ആ
പക്ഷേ ഇവൻ ഒരു എൻ്റെ ഓർമ്മ ഒരു പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഏതോ ഒരു ക്യാമ്പിന് പോയതാണ് ഈ സലഫി.
ആ
പിന്നെ അവിടുന്ന് ആൾ വരുന്നത് ഒരു ജിഹാദിയായിട്ടാണ്.
ആ
പിന്നെ ഞങ്ങളെ ക്ലാസ്സിൽ സ്കൂളിലൊക്കെ നിൽക്കുമ്പോൾ അവിടെ എന്താ പറയുക, ഈ ചരടൊക്കെ കെട്ടിയിട്ടുള്ള കുട്ടികൾ. അപ്പോൾ ഞങ്ങളതൊരു മുസ്ലിം ഒരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. അപ്പോൾ അതിനകത്ത് ഈ മുസ്ലിം കുട്ടികളുണ്ടാവുമല്ലോ.
ആ
അപ്പോൾ ഈ മുസ്ലിം കുട്ടികൾ ആരെങ്കിലും ഈ ചരടൊക്കെ കെട്ടി വരികയാണെങ്കിൽ അവൻ്റെ അത് അഴിച്ചു കളയുക, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കൂടുതൽ അന്ന് ഈ ബിദ്അത്ത് എന്ന് പറയുന്നൊരു സംഗതിയായിരുന്നു അന്നത്തെ മെയിൻ സാധനം.
ആ
പിന്നീട് അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഞാൻ നമ്മളിങ്ങനെ മാറി നിന്നവൻ ഒബ്സർവ് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മളെ മനസ്സിലെന്താണ്, ഓ എന്തൊരു നല്ല വിശ്വാസിയാണ്, ഇവൻ്റെ ഈ ഒരു വിശ്വാസ തീക്ഷ്ണത നമുക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന് നമുക്കറിയാതൊരു ഒരു ഒരു ആഗ്രഹം.
ഉം ഉം ആ
അത് പിന്നെ വന്ന് നമ്മളത് കൂടി കൂടി പിന്നെ നമ്മൾ കാണുന്ന ഇവൻ സ്കൂൾ മാറുന്നു. പക്ഷെ അപ്പോൾ അപ്പോഴേക്കും നമ്മളുടെ കയ്യിലേക്ക് തലയിലേക്ക് ഇത് കയറി കഴിഞ്ഞു.
ഉം
അവൻ എനിക്ക് തന്ന പുസ്തകമൊക്കെ എപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ബിദ്അത്തിനെ കുറിച്ച് തന്ന ഒരു സൗദി പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു സാധനം, അവിടുത്തെ പള്ളിയിൽ നിന്ന് വിതരണം ചെയ്യുന്നൊരു സാധനമാണ് ഇംഗ്ലീഷിലുള്ളത്.
ഉം
ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ ചെറിയ ബുക്ക് ഇരിപ്പുണ്ട്. അതുകൂടാതെ അന്ന് എനിക്ക് തന്ന ആദ്യമായിട്ട് തന്ന ഒരു ഖുർആൻ പരിഭാഷ ഇംഗ്ലീഷിലുള്ളത്.
അതന്ന് വായിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ തുടക്കം എന്ന് പറയുന്നത്. മീൻസ് ഈ സലഫി ദാവ നമ്മൾ ഈ ഒരു ഈ ഒരു ജിഹാദി ഒരു മേഖലയിലേക്കുള്ള വലതുകാലെടുത്ത് പോയപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നീട് അവിടുന്ന് നമ്മൾ അതിന് മുന്നേ തന്നെ ഈ അഞ്ചിലോ ആറിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിലൊക്കെ നമ്മളേതായിട്ടുള്ള പണി നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ കുനൂത്ത് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ വീട്ടിലൊക്കെ വലിയ കച്ചറയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ തുടങ്ങുന്നു. പിന്നെ ഈ മൗ മൗലൂദിൻ്റെ പരിപാടി വരുമ്പോൾ നമ്മളതിൽ പങ്കെടുക്കില്ല, ഞാൻ നമ്മൾ ഒറ്റയ്ക്കിരിക്കും. അവരവിടെ പോത്ത് ബിരിയാണി ചീരണിയായിട്ട് തിന്നുമ്പോൾ ഞാൻ തിന്നാതിരുന്നിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഈ രീതിയിൽ നമുക്കൊരു തീവ്രത വരും ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ, മനസ്സിലായി.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം ഇത് എവിടെയാണ് ചെന്ന് നിൽക്കുന്നത് എന്നുള്ളതും ഏത് ലെവൽ വരെ പോകുന്നുള്ളതും. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ മദ്രസ പീഡനത്തിൻ്റെ വിഷയം നിങ്ങൾ പറഞ്ഞല്ലോ, അത് ഏത് പ്രായത്തിലാണ്, അതെങ്ങനെയാണ് വന്നത്?
ഉം. അതിപ്പോന്ന് പറഞ്ഞാല് അത് അതിപ്പോ ഒരു എനിക്കന്നൊരു പത്തോ പന്ത്രണ്ടോ പതിനഞ്ച് വയസ്സിന്റെ ചോടെ ഉണ്ടാവുള്ളൂ.
ഉം.
കൃത്യമായുള്ള പ്രായം ഇപ്പൊ എനിക്ക് പറയാൻ അറി- അറിയില്ല, കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം ഉം ഉം.
അത് രണ്ട് ഒരു മൂലര് തന്നെ തങ്ങളായിരുന്നു, ഒരു മറ്റേ ആറ്റക്കോയ തങ്ങൾ എന്തായിരുന്നു അയാളെ പേര്.
ഉം ഉം ഉം.
അപ്പൊ ഈ തങ്ങന്മാരെന്ന് പറയുന്നത് തങ്ങളെ നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളെ എന്നൊക്കെ നമ്മൾ അഭിസംബോധന ചെയ്യണല്ലോ.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെ നമുക്ക് തങ്ങന്മാരെ പറ്റി നമുക്ക് ഭയങ്കര ആ കാലത്തെ മദ്രസ പഠിക്കുന്ന കാലത്ത് പഠിക്കുന്ന കാലമാണല്ലോ, ഒരു മദ്രസയിൽ മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന കാലമാണ്.
ഉം ഉം ഉം. അതെ.
അപ്പൊ അത് എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ ഈ രാത്രി രാത്രി മദ്രസ പക രാ- രാവിലെ കാരം. അപ്പൊ രാത്രി ഞങ്ങൾ ഒരു തോടിന്റെ പക്കത്താണ് ഈ മദ്രസ.
ഉം.
അപ്പൊ തോട്ടിൽ കുളിക്കാൻ പോകും.
ഉം.
അപ്പൊ ഈ മൂലരും ആ സമയത്ത് ത- അയാള് ആ തങ്ങ അവിടെ കുളിക്കാൻ കുളിക്കാനായിട്ട് പ- അവിടേക്ക് വരും.
ഉം.
അപ്പൊ അയാൾ വല്ല വിളിച്ചോണ്ടെങ്ങാണ്ട് മറ്റേ ഈ മറ്റേ ഇതിന്റെ ഈ മദ്രസയിലെ ചാവി ആളെ കയ്യിലാക്കാരം.
ഉം.
നമുക്കത് പ്രതികരിക്കാനുള്ള കിട്ടുന്ന പത്തോ പതിനാലോ പന്ത്രണ്ടൊക്കെ വയസ്സുള്ള പ്രായമാണല്ലോ.
ഉം ഉം.
അപ്പൊ അയാൾ വല്ല ഒപ്പിച്ചിട്ടേ അയാൾ വല്ല എന്നിട്ട് അങ്ങനെ പിടിച്ചുകൊണ്ട് പിന്നെ കുളിക്കും, അയാൾ തോട്ടിൽ കൊണ്ടുപോയി കുളിച്ച് കയറിയിട്ട് ഞങ്ങൾ അയാളെ വീട്ടിലേക്കും പോകും, അയാളെ അങ്ങനെ അങ്ങോട്ടും പോകും.
ഉം. ഉം.
അപ്പൊ ഞാനൊന്നും ഇത് ഇത്രയും കാലമായിട്ട് ആരോടും പറഞ്ഞിട്ടില്ല.
ഉം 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 ഉം.
പക്ഷെ അതിന് ശേഷം നമ്മള് കുറച്ച് കാലങ്ങൾക്ക് ശേഷം പിന്നെ എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ പറഞ്ഞിരുന്നു എന്നോട്, ആ മോലിയർ വിചാരിച്ച മാതിരിയല്ല കേട്ടോ.
ഉം.
അപ്പൊ അവര് ഇതേമാതിരി ഒപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. അത് ശരി.
അപ്പൊ പക്ഷെ ഞാനെന്താ പറയാ, ഞാൻ എൻ്റെ കാര്യം അവരോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഞാനത് മിണ്ടാവുന്നു.
ഉം ഉം ഉം.
അത് പിന്നെ ആ പ്രായമല്ലേ. പിന്നെ അപ്പൊ അയാള് പിന്നെ ഇവിടുന്ന് ഇവിടുത്തെ ആ വീട് വിറ്റാണ്ട് എങ്ങോട്ടോ പോയി. ഇപ്പൊ എവിടെ നിന്ന് എനിക്കറിയില്ല, ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോന്നും അറിയില്ല.
ഉം ഉം. അത് ശരി. ഓ
അങ്ങനെ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അതാണ് നിങ്ങളുടെ അനുഭവം.
ഓക്കെ, പിന്നെ ആ ഒന്ന് രണ്ട് പിന്നെ വേറെ ഒരു ഞാൻ എൻ്റെ ഒരു ഒരു സിയാറത്ത് ടൂറുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു എനിക്കുണ്ടായൊരു അനുഭവം പറയാണ്.
ആ ആ പറഞ്ഞോളൂ പെട്ടെന്ന്.
പിന്നെ അപ്പൊ എൻ്റെ ഈ ഭാര്യ വീട്ടിൽ നിന്ന്, അപ്പൊ അവർക്കറിയാം, അവർക്ക് ഭാര്യ വീട്ടുകാർക്കും അറിയാം വിശ്വാസം വിശ്വാസമില്ലാത്ത ആളെന്നുള്ള അറിയാം.
ആ
അപ്പൊ ജസ്റ്റ് ഒരു ദിവസം അവർ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ ഒരു സിയാറത്ത് ടൂർ പോരുന്നുണ്ട്, വണ്ടിയിൽ സീറ്റ് ഞങ്ങൾ പോരണ വെച്ചിട്ടോട്.
ആ
അപ്പൊ ഞാൻ ആയിക്കോട്ടെ ഞാൻ പോരാന്നും പറഞ്ഞത് അങ്ങനെ. അപ്പൊ എനിക്ക് അവരിത് കാണും ചെയ്യാലോ അവർ ചെയ്യുന്ന പരിപാടികളൊക്കെ എന്താന്നുള്ളത്.
ഉം.
അപ്പൊ അങ്ങനെ പല ഭാഗങ്ങളും മമ്പറത്ത് പോയി അങ്ങനെ പല ഭാഗങ്ങളും പോയിട്ട് അപ്പൊ ഈ വടകര ഭാഗത്തേ ഒരു എന്തോ ഒരു പള്ളി ഒരു പള്ളി ഉണ്ട്, എന്തോ ഒരു മറ്റേ പാറപ്പള്ളി അങ്ങനൊക്കെ സാറ് കേട്ടിക്കണമെന്നോ?
ഉം. പാറപ്പള്ളി, കൊയിലാണ്ടി.
ആ, കൊയിലാണ്ടി കൊയിലാണ്ടിയാണ്.
ഉം. പോയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് ഞാൻ ഉണ്ടായിരുന്നതാണ്. അന്ന് ഞങ്ങൾ താമസിക്കുമ്പോൾ വെറുതെ ഒരു പള്ളി, ഒരു ചെറിയൊരു കെട്ടിടം മാത്രമാണ്.
ആ
ഇന്ന് അവിടെ വലിയൊരു സാമ്രാജ്യമാണ്. അതെ, ഞാൻ നമ്മളെ കുട്ടിക്കാലത്ത് അവിടെ പോയിട്ടുള്ള.
ആ ഞാൻ ആദ്യത്തെ ആദ്യമായിട്ട് പോവാണ്. അപ്പൊ അടുത്ത അത് അതിപ്പോ രണ്ടു മൂന്ന് വർഷം മുമ്പാണ്.
ആ,
അപ്പൊ അവിടെ ഒരു ഒരു പാറന്റെ ഈ കട ഒരു ദ്വീപ് മാതിരിയാണ് സ്ഥലമാണല്ലോ. കാരണം ഒരു ഒരു കുന്ന് മാതിരിയാണ് കടല്, മൂന്ന് ഭാഗം കടലായിട്ട്.
അതെ. ഉം. അതെ.
അപ്പൊ അതിന്റെ ആ ആ പിന്നെ പാറന്റെ വക്കത്ത് ഒരു കിണ ഒരു കിണറുണ്ട്.
ഉം.
അപ്പൊ എന്താ വെച്ചാൽ ആ കിണറിലെ ആളുകൾ ഇങ്ങനെ വെള്ളം കോരി കുടിച്ചുകൊണ്ട് കുപ്പിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഞാൻ പോയി നോക്കിയിട്ട് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ എനിക്ക് തോന്നി എന്താ സ- എന്താന്ന് വെച്ചാലേ, അത് ആ പാറ ഉണ്ടല്ലോ, ആ പാറന്റെ മേലെയാണ് കിണർ നിൽക്കുന്നത്.
ഉം. ഉം.
ചുറ്റുഭാഗം കടലിന്റെ സൈഡ് പാറയാണ്. ഇങ്ങനെ ക- ഈ പാറമ്മക്ക് കടൽ ഈ കരിമ്പാറയാണ്, വെട്ടുപാറയും കൂടെ അല്ല, കരിമ്പാറമ്മക്ക് ത- തെര വന്ന് അടിക്കുന്നുണ്ട്.
ഉം. അതെ. ഉം.
അപ്പൊ അതിന്റെ മേലെ ഭാഗത്തെ കുന്നിന്റെ ചെരുവിലാണ് ഈ പാറ നിൽക്കുന്നത്.
ഉം.
അപ്പൊ നമുക്ക് ഭൂമിശാസ്ത്രമായിട്ട് നോക്കിയാൽ നമുക്കറിയാം ആ പാറമെന്നുള്ള മണ്ണെന്നുള്ള കുന്നുമെന്നുള്ള ഇരറവ ആ മറ്റേ ആ വിടവിലൂടെ പാറ ആ കിണറ്റിക്ക് വരികയാണ്.
ഉം. ഉം.
പക്ഷെ കിണറിന്റെ കടലിന്റെ മേലെയാണ് പാ- ആണ് കിണർ നിൽക്കുന്നത്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് കടൽ വെള്ളം അതിലേക്ക് എത്തു അതിലേക്ക് കയറൂലല്ലോ.
ഉം.
എനിക്കത് ബോധ്യപ്പെട്ടു. പക്ഷെ ആളുകൾക്ക് മനസ്സിലായില്ല. എൻ്റെ ഭാര്യനോടൊക്കെ പറയാ അളിയനോടൊക്കെ പറയുകയും ചെയ്തു, നിങ്ങളത് മുണ്ടാന്നാണ് ഇന്ന് പറഞ്ഞത്.
ഉം. <laughs>
അവര് തന്നെ കോരി കൊണ്ടുവരും ചെയ്തു. അവർ വീട്ടിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടാവും ചിലപ്പോണെങ്കിൽ.
അത് ശരി. അപ്പോൾ സംസം വെള്ളം പോലെ തന്നെ എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്.
എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അവരും കൊണ്ടുവന്നിരുന്നു.
ആ ശരി.
ആളുകൾ എത്രയോ ആൾക്കാരെ കോരി കോരി കൊണ്ടുവരുന്നുണ്ട്.
ഉം, ഉം, ഉം.
കുറച്ചുള്ളൂ, കുറച്ചൊരു പത്ത് ബക്കറ്റ് കോരി കഴിഞ്ഞാൽ ഒരു ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്താൽ പിന്നീട് പത്ത് ബക്കറ്റ് ഉണ്ടാവും.
ആ ശരി.
ആ, അങ്ങനെയാണ്. സാറ് കണ്ടിട്ടുണ്ടോ അറിയില്ല.
ഞാൻ പോയിട്ടുണ്ട്. ഞാനതാ പറഞ്ഞത്, ഞാൻ നമ്മൾ കുട്ടിക്കാലത്ത് അവിടെയായിരുന്നു കുറച്ച് കാലം ഉണ്ടായിരുന്നത്.
ആ ഉം, ഉം,
അപ്പോൾ ആ സമയത്ത് അവിടെ പോയിട്ടുണ്ട്. നമ്മളവിടെ ഈവനിങ്ങിൽ കാറ്റ് കൊള്ളാനൊക്കെ പോയിരുന്നൊരു സ്ഥലമായിരുന്നു.
ആ
അന്നതൊക്കെ ചെറിയ സ്ഥലമാണ്. ഇപ്പോൾ അത് വലിയ സാമ്രാജ്യം.
ആ ആ ആ.
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ വലിയ ആളും ബഹളവും തിരക്കൊക്കെ ആയി അവിടെ.
അത് കച്ചവടമാണ്.
കച്ചവടമായി. യെസ്. വണ്ടി റോഡൊക്കെ ഇടുങ്ങിയതാണ്, പക്ഷെ എന്നാലും അവിടെ ആളുകൾ ഇടിച്ച് കുത്തിയെത്തി ഭയങ്കര ട്രാഫിക്കും ഭയങ്കര പ്രശ്നമാണല്ലോ.
ആ ആ
ഓക്കെ. അപ്പോൾ എന്തായാലും വിളിച്ചതിൽ സന്തോഷം. ഞാൻ തിരിച്ച് വിളിച്ചാണെങ്കിലും ഇരിക്കട്ടെ.
ആ സന്തോഷം. പേര് കട്ട് ചെയ്യുക.
ഓക്കെ, കട്ട് ചെയ്യാം. ഓക്കെ, ശരി, ബൈ.
Okay okay.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.